ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. രഹസ്യമോ? എന്ത് രഹസ്യം? പെട്ടെന്ന് ഊർമിളാദേവി അങ്ങോട്ട് വന്ന് അതിനിടയിൽ കയറി പറഞ്ഞു, അത് ചിത്രാദേവി പണ്ടേ അങ്ങനെയാ, എല്ലാവരും ഞെട്ടുന്ന രീതിയിൽ ഓരോന്ന് പറയും അല്ലേ ചിത്രാദേവി? നിർത്ത ഊർമിളെ, നിന്റെ ഈ നാടകം. നിന്റെ എല്ലാ കള്ളക്കളികളും പൊളിക്കാൻ വേണ്ടി തന്നെയാ ഞാനും ചിത്രാദേവിയും ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഊർമിളാദേവി ആകെ പരിഭ്രാന്തയായി. മായാവതി, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? എന്തിനാ നിർത്തുന്നത് ഊർമിളെ? മായാവതി ആന്റി, നിങ്ങൾ കുറെ നാളെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നതല്ലേ, ഇപ്പൊ എന്താ? എന്റെ പൊന്ന് അർജുൻ കിഴങ്ങൻ മോനെ, നീ ഒന്ന് അടങ്ങുന്നേ. നീ അമൃത പറയുന്നത് വല്ലതും കേട്ട് അവളുടെ സാരിത്തുമ്പിലിരുന്ന് കൊച്ചുങ്ങൾക്ക് വല്ല കുപ്പിപ്പാലും കൊടുത്തിരുന്നോ? നിനക്ക് പറ്റിയ പണി അതാ. അല്ലാതെ ഈ വീട്ടിൽ നടക്കുന്ന നിന്റെ അമ്മ ചെയ്യുന്ന വേലകളൊക്കെ നീ അറിയുന്നില്ലല്ലോ. ഓവോ, എന്തു വേലയാ അമ്മ ചെയ്യുന്നത്? കുറെ നാളായി നിങ്ങളുടെ അനാവശ്യം പറയലില്ലായിരുന്നു, വീണ്ടും തുടങ്ങിയോ? പെട്ടെന്ന് വർഷയും ദേഷ്യപ്പെട്ട് തുടങ്ങി. അമ്മേ, അമ്മയ്ക്ക് തലയ്ക്ക് വല്ല സൂക്കേടുണ്ടോ? ആ, സൂക്കേട് ആർക്കാണെന്ന് ഞാൻ എല്ലാവർക്കും മനസ്സിലാക്കി തരാം. ആദ്യം ഇത്രയും കാലം ഞാൻ മിണ്ടാതിരുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും പറഞ്ഞു തരാം. മായാവതി, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഊർമിള ദേഷ്യപ്പെട്ടു. ഛേ, ഒന്ന് മിണ്ടാതിരിക്കൂ ഊർമിളെ. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് മായാവതി, നിങ്ങൾ പറയൂ. ഊർമിളെ, അവരെ പറയാൻ വിട്, അവർ പറയട്ടെ. ഊർമിള നിശബ്ദയായി. മായാവതി തുടർന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്കെന്റെ കവിസാറേ, ഞാൻ ഇനി ഒരു കാര്യം എല്ലാവരോടുമായി പറയാൻ പോവുകയാ. ഞാൻ ഉന്നയിക്കാൻ പോകുന്ന ആരോപണം ദേ ഈ നിൽക്കുന്ന ഊർമിളക്കെതിരെയാ. അത് വെറുമൊരു ആരോപണം മാത്രമല്ല, സത്യമാണ്. ഞാൻ പറയുന്ന ആ കാര്യം സത്യമാണെങ്കിൽ ദേശായി വീട്ടിലെ ഊർമിള തെറ്റുകാരിയാണെന്നാണ് അതിനർത്ഥം. ഒരു വലിയ കൊടും പാപം അല്ലെങ്കിൽ ഒരു അപരാധം നിങ്ങളുടെ ഈ ഊർമിള ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും അതിനുള്ള ശിക്ഷ? ദേശായി വീട്ടിലെ ആദ്യമേ ഊർമിള. അതുകൊണ്ട് എൻ്റെ മകളെ പലതവണ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത് പോലെയൊന്നും ഊർമിളയെ തെറ്റ് ചെയ്താലും നിങ്ങൾ ആരും ഇറക്കി വിടാനൊന്നും പോകുന്നില്ലല്ലോ. അമ്മേ, ദേശായി വീട്ടിലെ എല്ലാവർക്കും ഒരേ തുല്യ അവകാശവും നീതിയും നിയമവുമാണുള്ളത്. അത്രയും സഹിക്കാൻ കഴിയാത്ത ഒരു തെറ്റ് ആരാണ് ചെയ്തതെങ്കിലും എന്നെ പണ്ട് ഇവിടെ നിന്നും പുറത്താക്കിയതുപോലെ അവരെയും ഇവിടെ നിന്ന് പുറത്താക്കും. അതാരായാലും ശരി തന്നെ. എന്താ ഡാഡി, അങ്ങനെയല്ലേ? അതെ, വർഷ പറഞ്ഞതാണ് ശരി. ഈ വീട്ടിലെ ആരായാലും ശരി തന്നെ. മറ്റു വീട്ടംഗങ്ങൾക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുക എന്നത് എല്ലാവർക്കും ഒരുപോലെ ബാധകമായ ശിക്ഷ തന്നെയാണ്. അപ്പോ കാരണവരായ ദേവരാജൻ തന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് മായാവതി പറയാൻ പോകുന്ന ആ കാര്യം സത്യമാണെങ്കിൽ ഊർമിളയെ ഈ വീട്ടിൽ നിന്നും നിങ്ങളെല്ലാവരും ചേർന്ന് പുറത്താക്കുവോ? ആരായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നൽകിയിരിക്കും. അതിന് വലുപ്പ ചെറുപ്പങ്ങളില്ല. ആ അയ്യടാ, ഇങ്ങനെ തന്നെ വേണം ദേശായി വീട്. എന്തൊരു വിശ്വാസമാ ഇവർക്ക് ഈ ഊർമിള തമ്പുരാട്ടിയെ. എന്നിട്ട് ഈ ഊർമിള തമ്പുരാട്ടി ഇവരോടൊക്കെ കാണിക്കുന്നതാണെങ്കിലോ? ദേ വല്യമ്മേ, നിങ്ങൾ മര്യാദയ്ക്ക് നിർത്തുന്നതാ നല്ലത്. പലതും ഞാൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഞാൻ നിന്ന് വളർന്നിട്ടുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ എൻ്റെ കൈ ഇപ്പോഴും നിങ്ങളുടെ മുഖത്ത് പതിക്കാത്തത്. അല്ലെങ്കിലുണ്ടല്ലോ. ഓ, നീ എന്നെ തല്ലുവെന്നാണോ പറഞ്ഞു വരുന്നത്? ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് തല്ലി നോക്കടി. നീ എന്നെ തല്ലില്ല അമൃത മഹാറാണി. നീ എന്നെ തല്ലുന്നതിന് കൃത്യം ഒരു നിമിഷം മുമ്പെങ്കിലും നിന്റെ അമ്മായിയമ്മ ഊർമിള ആ കൈ തടുത്തിരിക്കും. അതാണ് നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ്, അല്ലേ ഊർമിളെ? ഊർമിള എല്ലാവർക്കും മുന്നിൽ നിന്ന് പരുങ്ങി. ഉത്തരങ്ങൾ പറയാനില്ലാതെ നിന്ന ഊർമിളയോടായി മധുമതി ചോദിച്ചു, ഊർമിളെ, നീ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? ഈ മായാവതി വായി തോന്നുന്ന വൃത്തികേടെല്ലാം വിളിച്ചു വാരി പറയുന്നത് നീ കേൾക്കുന്നില്ലേ? എൻ്റെ കയ്യിൽ ഉത്തരങ്ങൾ കൊടുക്കാൻ ഒന്നുമില്ല മധു. ഇവരീ പറയുന്നതെല്ലാം വെറുതെയാ. പെട്ടെന്ന് മായാവതി ഊർമിളയെ ഒന്ന് രൂക്ഷമായി നോക്കി. എടി വായടക്കടി. ഊർമിളയെ എടിയെന്ന് മായാവതി വിളിക്കുന്നത് കേട്ടതും വീട്ടുകാരെല്ലാവരും ഒരുപോലെ ഞെട്ടി. ദേ, അമ്മായിയമ്മയാണെന്ന് ഞാൻ നോക്കില്ല മായാവതി ആന്റി, പിടിച്ച് പുറത്തു തള്ളും. ഓഹോ, എന്റെ പൊന്നു മരുമോനെ, നീയും നിന്റെ ചേട്ടനെ പോലെ ഒരു കിഴങ്ങനായി മാറിയോ? എന്റെ മോള് വർഷയെ തന്നെ ഈ ഊർമിള മയക്കി വെച്ചിട്ടുണ്ടായിരിക്കും ഇപ്പോ, അല്ലേ? അല്ലെങ്കിൽ എന്റെ മോളെങ്കിലും ഇപ്പൊ എന്റെ കൂടെ നിൽക്കേണ്ടതല്ലേ? എന്റെ പൊന്നമ്മേ, അമ്മയ്ക്കൊന്ന് നിർത്തിക്കൂടെ? എന്തിനാ ഇങ്ങനെ എന്നെ അമൃതയെ കെട്ടിച്ചു വിട്ട ഈ കുടുംബത്തിൽ വന്ന് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ആവശ്യമുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ ഞാൻ കാര്യം പറയുമ്പോ എല്ലാവർക്കും മനസ്സിലാവും. എന്താ മായാവതി, കുറെ നേരമായല്ലോ നിങ്ങൾ ഈ കിടന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. അയ്യോ, കാരണം ദേവരാജ സാർ ചോദിച്ചാ ഈ മായാവതി പിന്നെ പറയാതിരിക്കോ? എല്ലാം പറയാൻ തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കണ്ടീഷൻ. എന്താ? ഊർമിളയെ പറ്റി ഞാനിപ്പോ ഉന്നയിക്കാൻ പോകുന്ന ആ വലിയ ആരോപണം സത്യമാണെന്ന് ഊർമിള തന്നെ സ്വയം സമ്മതിച്ചാൽ ഞാൻ പറയുന്ന ഒരു കാര്യം കേൾക്കാൻ ദേശായിക്കാരെല്ലാവർക്കും സമ്മതമാണോ? ഇളയമ്മ ചെയ്യുന്ന ഓരോ കാര്യവും ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാ. ഇളയമ്മയ്ക്ക് ഒരിക്കലും ഒരു തെറ്റും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇളയമ്മ തെറ്റ് ചെയ്തുവെന്ന് സ്വയം സമ്മതിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ എത്തിയാൽ ദേശായി വീട് പിന്നെ തകർന്നു പോയെന്നാണ് അതിനർത്ഥം. ഇളയമ്മ തെറ്റ് ചെയ്തു എന്ന് തെളിഞ്ഞാൽ എൻ്റെ അമ്മയായ നിങ്ങൾ പറയുന്നത് എന്തും നമ്മളെല്ലാവരും അനുസരിക്കും. എന്താ പോരെ? അന്നേരം ദേവരാജനും ഒപ്പം ചേർന്ന് പറഞ്ഞു, കുറെ നാളായി നിങ്ങളുടെ ശല്യം ഇല്ലാതിരുന്നതാ.
അതെ, വർഷ പറഞ്ഞതാണ് ശരി. ഊർമിള ചെയ്തത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് എന്തും നമ്മൾ അനുസരിക്കും മായാവതി, എന്തും. പക്ഷേ ഊർമിള പറയുന്നതാണ് ശരിയെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം നിങ്ങളും അനുസരിക്കേണ്ടി വരും. എന്താ, സമ്മതമാണോ? എനിക്ക് സമ്മതമാണ് ദേവരാജൻ സാറേ. പക്ഷേ ഞാനിപ്പോ പറഞ്ഞ ഈ കാര്യം നിങ്ങളെല്ലാവരും മരിച്ചു പോയ മഹതിയമ്മയുടെ പേരിൽ സത്യം ചെയ്ത് തരണം. അതായത് ഞാനിപ്പോ ഊർമിളയെ പറ്റി പറയാൻ പോകുന്ന കാര്യം തെളിയിച്ചാൽ അല്ലെങ്കിൽ തെളിഞ്ഞാൽ ഞാൻ പറയുന്ന എന്തും നിങ്ങൾ അനുസരിക്കുമെന്ന് നിങ്ങളുടെ മരിച്ചുപോയ അമ്മയെ തൊട്ട് സത്യം ചെയ്യണമെന്നാ പറഞ്ഞത്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. എങ്കിലും ദേശായി കുടുംബത്തിന്റെ പിന്നാലെ നടക്കുന്ന മായാവതിയുടെ വായടപ്പിക്കാനും എന്നേക്കുമായി അവരുടെ ശല്യം ഒഴിപ്പിക്കാനുമായി എല്ലാവരും മഹതി മുത്തശ്ശിയുടെ പേരിൽ സത്യം ചെയ്യാൻ തീരുമാനിച്ചു. വേണ്ട ദേവേട്ട, മധു വേണ്ട. കേവലം നിസ്സാരമായൊരു കാര്യത്തിനു വേണ്ടി നമ്മൾ നമ്മുടെ മരിച്ചുപോയ അമ്മയെ തൊട്ട് സത്യം ചെയ്യുന്നത് ശരിയല്ല. വേണ്ട ഊർമിളെ, നീ മിണ്ടാതിരിക്കെ. നമുക്കറിയാം നീ ദേശായി വീട്ടിലെ ഊർമിളയാ, നമ്മുടെ ഊർമിളയാ. ഒരു തെറ്റും നീ ചെയ്യില്ലെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. ഇത്രയും പറഞ്ഞ് മധുമതിയും ദേവരാജനും ജയപാലും അർജുനും അഭിഷേകും വർഷയും അമൃതയും ഉൾപ്പെടെ എല്ലാവരും മഹതി മുത്തശ്ശിയെ തൊട്ട് സത്യം ചെയ്തു. പറ മായാവതി, എന്താ നിങ്ങൾക്കിനി പറയാനുള്ളത്? ചിത്രാദേവി, ഞാൻ എല്ലാവരോടും പറയട്ടെ ആ സത്യം? പറഞ്ഞോ മായാവതി, ഇത് നമുക്ക് ആഘോഷിക്കാനുള്ള രാവല്ലേ? അമ്മേ, അമ്മ കാര്യം പറയുന്നുണ്ടോ അതോ ഇല്ലയോ? പറയാം മോളെ വർഷി, അമ്മ പറയാം. അതായത് നിങ്ങളിതാ കേട്ടോ, ദേശായിക്കാർക്ക് വേണ്ടി മായാവതി അവതരിപ്പിക്കുന്ന മഹാ സർപ്രൈസ്. ദേശായി വീട്ടിലെ മഹതിയമ്മ മരിച്ചതിന് പിന്നിൽ പലർക്കും പല സംശയങ്ങളും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കഥയിലൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. സത്യം എന്താണെന്ന് വെച്ചാ നമ്മുടെ മഹതിയമ്മ മരിക്കാൻ കാരണം ഊർമിളാദേവിയാണ്. എന്താ ഊർമിളാദേവി, ശരിയല്ലേ? ഊർമിളയുടെ ശരീരമാകെ പെട്ടെന്ന് വിയർത്തു. വീട്ടുകാരെല്ലാവരും മായാവതി പറഞ്ഞ കാര്യം കേട്ട് ഞെട്ടിത്തരിച്ചു. എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു, എന്ത്? ഇത് കേട്ടുനിന്ന അമൃതയ്ക്ക് അത് സഹിക്കാനായില്ല. അമൃത പെട്ടെന്ന് മുന്നോട്ട് വന്ന് മായാവതി അടിക്കാനായി കയ്യോങ്ങി. എന്താ നിങ്ങൾ എൻ്റെ അമ്മയെ പറ്റി പറഞ്ഞത്? ചേ നിർത്തടി എന്ന് പറഞ്ഞുകൊണ്ട് അമൃതയുടെ കൈ തടുത്ത് മായാവതി ഊർമിളയുടെ നേരെ തിരിഞ്ഞു. ഊർമിളെ, ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് എല്ലാവരോടും നീ പറ, ഞാനൊന്ന് കേൾക്കട്ടെ. ഊർമിള ഒരു നിമിഷം ചിന്തിച്ചു നിൽക്കാതെ ഒരു വലിയ കള്ളം എല്ലാവരും കേൾക്കെ പറഞ്ഞു. മായാവതി പറഞ്ഞത് തെറ്റാണ്, ഞാൻ കാരണമല്ല അമ്മ മരിച്ചത്. ഞാൻ എന്ത് ചെയ്തു എന്നാ ഈ മായാവതി പറയുന്നത്? പെട്ടെന്ന് മായാവതി ഊർമിളയുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് പറഞ്ഞു, എടി ബുദ്ധിശാലി, നീ ഇങ്ങനെ പറയുള്ളൂവെന്ന് എനിക്ക് നന്നായി അറിയാമല്ലോ. അതുകൊണ്ട് നീ സത്യം പറയാൻ എൻ്റെ കയ്യിൽ മറ്റൊരു മാർഗവും ഉണ്ടല്ലോ. ദേ, നീ പൂജാമുറിയിൽ പോയിട്ട് മരിച്ചുപോയ നിന്റെ മഹതിയമ്മയുടെ ഫോട്ടോയിൽ മാല ഇട്ടിട്ടില്ലേ? ആ ഫോട്ടോയിൽ തൊട്ട് ഇക്കാര്യം ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ വിശ്വസിച്ചോളാം. എന്താ? ഊർമിള മായാവതിയുടെ മുന്നിൽ തല കുനിച്ചു. ഇല്ല, എനിക്കതിന് കഴിയില്ല.
ഉം, ബലപേശ. ആ, എല്ലാവരും കണ്ടല്ലോ, കേട്ടല്ലോ ഇത്. അതായത് ഊർമിളയാണ് മഹതിയമ്മയുടെ മരണത്തിന്റെ പിന്നിലെ ഉത്തരവാദി. വീട്ടുകാർക്ക് എല്ലാവർക്കും വലിയൊരു ഞെട്ടൽ കൊടുത്തുകൊണ്ട് മായാവതി എല്ലാവരുടെയും മുഖത്ത് നോക്കി ചിരിക്കവേ എല്ലാവരും ഊർമിളയെ തുറിച്ചു നോക്കി. പെട്ടെന്ന് ജയപാൽ ഊർമിളയോടായി ചോദിച്ചു, എന്താ ഊർമിളെ, സത്യം പറ. അമ്മയെ തൊട്ട് സത്യം ചെയ്യാൻ നിനക്ക് പറ്റുമോ ഇല്ലയോ? ഇല്ല ജയേട്ടാ, എനിക്കതിന് കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? അത് നീയാണോ ആ മരണത്തിന് പിന്നിൽ? സത്യം പറ ഊർമിളെ.